ഇന്നലത്തെ ദിവസം ഒത്തിരി പേര് പ്ലിങ് ആയ ദിവസമാണ്. ഞാൻ ഉൾപ്പെടെ ഒത്തിരി പേര് പ്ലിങ് ആയ ദിവസമാണ്. കാരണം ഇന്നലെ ഡേവിഡ് ഓൺസ്റ്റീൻ ആ ഒരു ന്യൂസ് പുറത്ത്, ലെനി യോറോയുടെ ആ ഒരു ന്യൂസ് പുറത്തോട്ട് വിടുന്നു. ലെനി യോറോ ഫ്രാൻസിൽ നിന്ന് ട്രാവൽ ചെയ്ത് മാഞ്ചസ്റ്ററിലോട്ട് വരാൻ വേണ്ടി റെഡിയാകുന്നു എന്ന് പറയുന്ന ന്യൂസാണ് ആദ്യം പുറത്ത് വന്നത്. അന്നേരം അപ്പം ഞാൻ വിചാരിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം പുള്ളി ഇന്നലെ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടത്തി ഡീലൊക്കെ ഫൈനലൈസ് ചെയ്ത് 1-2 ദിവസത്തിനുള്ളിൽ അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാം, അങ്ങനെ ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഞാൻ പ്ലിങ്ങായത് മണിക്കൂറുകൾക്കകം വീണ്ടും റിപ്പോർട്ട് വരുന്നത് മെഡിക്കലും കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, here we go ആയി എന്ന റിപ്പോർട്ട് വന്നപ്പോഴത്തേനും പ്ലിങ്. ഇപ്പം ഞാൻ മാത്രമല്ല, ഡേവിഡ് ഓൺസ്റ്റീനും അതുപോലെ തന്നെ ഫബ്രീസിയോ റൊമാനോ ഉൾപ്പെടെ എല്ലാവരും പ്ലിങ്ങാണ്. കാരണം ഇവർക്കൊന്നും എക്സാക്ട്ലി ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് യാതൊരു പിടുത്തവും ഇല്ല. ഗ്ലേസേഴ്സിൻ്റെ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഗ്ലേസേഴ്സിൻ്റെ സമയത്ത് ജോൺ മേർട്ടർ അവിടുന്ന് ഇറങ്ങുന്ന, മാഞ്ചസ്റ്ററിൽ നിന്ന് നെഗോസിയേഷന് വേണ്ടി ഇറങ്ങുമ്പോൾ മുതൽ വാർത്തയാണ്. അപ്പോൾ അവിടെ മുതൽ വാർത്ത തുടങ്ങി നമ്മളെയും നാട്ടുകാരെയും ഒക്കെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ലാസ്റ്റ് ഡീലും ഇല്ല ഒന്നുമില്ലാത്ത അവസ്ഥയിലോട്ടാണ് നമ്മൾ സാധാരണ പോകാറ്. അവിടെ നിന്ന് ഇങ്ങനത്തെ വലിയൊരു മാറ്റം ശരിക്കും അത്ഭുതം അത്ഭുതം എന്നല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ഒക്കെയാണ്. പക്ഷേ റയൽ മാഡ്രിഡിനെ നമ്മൾ മലർത്തി അടിച്ച് നമ്മൾ transfer വിജയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ ആഘോഷിക്കുന്നുണ്ട്. അതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. റയൽ മാഡ്രിഡിന് ഈ ഒരു transfer പുൾ ഓഫ് ചെയ്യണമായിരുന്നെങ്കിൽ ഈസിലി അവർക്ക് പുൾ ഓഫ് ചെയ്യാമായിരുന്നു. പക്ഷേ അവരത്രയും പ്രൈസ് കൊടുക്കാൻ അവർ തയ്യാറല്ല. അപ്പോൾ റയൽ മാഡ്രിഡ് വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാടെയുള്ള കോമ്പറ്റീഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. ഇവർ കുറച്ച് നേരം ട്രൈ ചെയ്ത് സഹി കെട്ടി ഇവരിട്ടിട്ട് പോകും, പിന്നെ യാതൊരു കോമ്പറ്റീഷനും ഇല്ല. അന്നേരപ്പോഴത്തേനും ഇവർക്ക് ഇവരുടെ കയ്യിലാണ്, എന്ന് വെച്ചാൽ കൺട്രോൾ ഇവരുടെ കയ്യിലാണ്. അപ്പോൾ 18 മില്യൺ അല്ലെങ്കിൽ 20 മില്യനുള്ളിൽ പ്രഷറൈസ് ചെയ്ത് ലില്ലിനെ കൊണ്ട് ഈ ഒരു പ്ലെയറിനെ വിപ്പിക്കും, അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഞങ്ങളിത് ഫ്രീ ആയിട്ട് ചുളുവിന് അടിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച ഡീല് നടത്താനുള്ള പരിപാടിയായിരുന്നു റയലിന്. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബ്ബ് റയൽ ഇത്രയ്ക്കും സ്ട്രോങ്ങറായിട്ട് നിൽക്കുന്ന സമയത്തും അവിടെ ഒരു ഡീലിന് വേണ്ടി പോയി എന്ന് പറയുന്നതാണ് ശരിക്കും അവരുടെ ഒരു വിജയം. ശരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെയും ഈ ഒരു പുതിയ ടീമിൻ്റെയും വിജയം അതായിട്ടാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അല്ലാതെ റയലിനെ മലർത്തി അടിച്ചു എന്നൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. പക്ഷേ അങ്ങനത്തെ ഒരു ഡീലിന് വേണ്ടി നമ്മൾ പോയി, അപ്പോൾ ആ ഒരു പ്രൊവാക്റ്റീവ്നെസ് കാണിച്ചു. പക്ഷേ PSG, Liverpool ഇവർക്കൊക്കെ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, ഇവരൊക്കെ ഈ ഒരു പ്ലെയറിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു, സൈൻ ചെയ്യാൻ താല്പര്യമായിരുന്നു. പക്ഷേ അപ്പുറത്ത് റയൽ നിൽക്കുന്നു. അപ്പം ഇവരുടെ ഓൺഡറാജുമായിട്ട് ഇപ്പം PSG ആണെങ്കിലും ലിവർപൂളും ഒക്കെ ആണെങ്കിലും ഇവരുടെ ഈ ലെനി യോറോടെ ഓൺഡറാജും ഒക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേനും അവർ ഒട്ടും പോസിറ്റീവ് അല്ലാത്ത രീതിയിലാണ് അവരും ആ ഒരു റിയാക്ഷൻ കൊടുത്തത്. അതുകൊണ്ടാണ് ലിവർപൂളോ അല്ലെങ്കിൽ PSG ഒന്നും ഈ ഒരു ഡീലുമായിട്ട് മുന്നോട്ട് പോകാഞ്ഞത്. പക്ഷേ നമ്മൾ വേറൊരു സൈഡ് നമ്മൾ നോക്കുമ്പോഴത്തേനും ഇന്നലെ ഉണ്ടല്ലോ ഈ ഒരു ഡീല് ഫൈനലൈസ് ആകുന്നത് വരെ ആർക്കും വിശ്വാസമില്ല ഈ ഒരു ഡീല് നടക്കും എന്നുള്ള കാര്യത്തിൽ. നമുക്കുമില്ല, ഓപ്പോസിഷൻ റൈവലായിട്ടുള്ള ഫാൻസിനൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഡീല് നടന്നു, here we go ആയി, മെഡിക്കലൊക്കെ നടന്നു എന്ന് അറിഞ്ഞപ്പം മുതൽ നിങ്ങൾ ഓർക്കണം, അതുവരെ വേൾഡ് ക്ലാസ് ജനറേഷണൽ ടാലൻ്റ് എന്നൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്ന ലെനി യോറോ വളരെ മോശം കളിക്കാരനായി, United over the top pay ചെയ്തെന്നായി, പിന്നെ disastrous class of Leny Yoro എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസ് വരെ അടിച്ചിറക്കാൻ തുടങ്ങി. കുരു പൊട്ടി ഒലിക്കുകയാണ് കുറച്ച് ആൾക്കാർക്ക്.
എന്ത് പറയാനായിട്ടാ, ഇപ്പം അവരുടെ ക്ലബിന് അത് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയില്ല, വേറൊരിടത്തിന് കിട്ടുമ്പോഴത്തേനും ഉള്ള ഒരു ചെറിയ ചെറിയ ചൊറിച്ചിൽ, അല്ലാതെ ഇതിനെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. ലെനി യോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിന് വേണ്ടി യുണൈറ്റഡ് ചിലവാക്കിയിരിക്കുന്ന കാശ് എന്ന് പറയുന്നത് 62 മില്യൺ യൂറോസ് ആണ്. അത് ആഡോൺസ് എല്ലാം കൂടെ കൂട്ടി. അപ്പോൾ ഇനീഷ്യലി യുണൈറ്റഡ് പേ ചെയ്യാൻ പോകുന്ന ഒരു ഫീ എന്ന് പറയുന്നത് 50 മില്യൺ യൂറോസ് ആയിരിക്കും. 50 മില്യൺ പ്ലസ് 12 മില്യൺ ആഡോൺസ്. അപ്പോൾ ആ ഒരു 12 മില്യൺ ആഡോൺസിലും 7 മില്യൺ കുറച്ച് ഈസിലി അറ്റൈനബിൾ ആയിട്ടുള്ള പ്രൈസ് ആയിരിക്കും, ആഡ് ഓൺ പ്രൈസ് ആയിരിക്കും. പിന്നെ 5 മില്യൺ എന്ന് പറയുന്നത് കുറച്ച് ടഫർ ആയിരിക്കും. ഈ രീതിയിലാണ് നമ്മൾ കാശ് ലില്ലിന് പേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ പ്രൈസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെനി യോറോ എന്ന് പറയുന്ന ഈ ഒരു ടീനേജ് പ്ലെയർ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ആറാമത്തെ പ്ലെയറായി മാറി. ഇന്നലെ യുണൈറ്റഡ് 62 മില്യൺ യൂറോസിൻ്റെ ആ ഒരു ഡീല് ഫൈനലൈസ് ചെയ്തപ്പം നമുക്കറിയാം ഇതിന് മുന്നേ ഉള്ള ഏറ്റവും എന്താ പറയുന്നത് ഏറ്റവും ഹൈലി പ്രൈസ്ഡ് ടീനേജർ എന്ന് പറയുന്നത് കിലിയൻ എംബാപ്പയാണ്. കിലിയൻ എംബാപ്പെ, അതുപോലെ തന്നെ Joao Felix, Matthijs de Ligt, Romeo Lavia, അതുപോലെ തന്നെ ആന്റണി മാർഷ്യൽ. ആന്റണി മാർഷ്യലിന് വേണ്ടി യുണൈറ്റഡ് പേ ചെയ്തത് 52 മില്യൺ പൗണ്ട്സ് ആണ്. ഈ ഒരു ഡീൽ വരുമ്പോൾ ഏകദേശം ചെറിയൊരു വ്യത്യാസം, 50 മില്യൺ പൗണ്ട്സിൻ്റെ അടുത്തായിരിക്കും ഈ ഒരു ഡീല് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി. പൗണ്ട്സിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഏകദേശം 50 മില്യൺ 51 മില്യൺ പൗണ്ട്സിൻ്റെ അടുത്തായിരിക്കും ഈ ഒരു ആഡോൺസ് എല്ലാം കൂടെ കൂട്ടി ഈ ഒരു ഡീല് വരുന്നത്. അപ്പം അങ്ങനെ ലോകത്തിലെ ആറാമത്തെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ടീനേജറായി മാറി ലെനി യോറോ. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ഒരു ഐഡിയ ഇല്ല, ഏത് രീതിയിൽ ഈ ട്രാൻസ്ഫറും കാര്യം നടക്കും എന്നുള്ള കാര്യത്തിൽ ഈവൻ വലിയ വലിയ ജേർണലിസ്റ്റുകളായിട്ടുള്ള ഫബ്രീസിയോ റൊമാനോയ്ക്കോ അല്ലെങ്കിൽ ഡേവിഡ് ഓൺസ്റ്റിനോ ഒന്നും പോലും യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലുകൾ അനുസരിച്ച് പ്രോബബ്ലി ഇനി യുണൈറ്റഡ് കൂടുതലും സെല്ലിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് സാധ്യത. 2 സൈനിങ്സ് നടത്തി ഇനിയിപ്പം സെല്ലിങ്ങിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ പ്ലെയേഴ്സിനെ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇപ്പം ഡിഫൻസിൽ ഇപ്പം ഡിലിറ്റ്, ബ്രാന്ത്വെയ്റ്റ് ഇവരൊക്കെ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു ഐഡിയ ഇല്ല. വരും വരത്തില്ല എന്നൊക്കെ ഓരോ സൈഡിൽ നിന്ന് ഓരോ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സെല്ലിങ്ങിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ വാൻ ബിസാക്കയ്ക്ക് വേണ്ടി ബിഡ് വരുന്നുണ്ട്. വെസ്റ്റ് ഹാം 15 മില്യൻ്റെ ബിഡ് തന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. വാൻ ബിസാക്ക ആയിരിക്കും പ്രോബബ്ലി ആദ്യം വിറ്റൊഴിവാക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് സ്കോട്ട് മക്ടോമിനിക്ക് വേണ്ടി ഓൾമോസ്റ്റ് 17-18 മില്യൺ ഫുള്ളാം സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ 17-18 മില്യൺ ഒന്നും യുണൈറ്റഡ് വിൽക്കത്തില്ല. എനിക്ക് തോന്നുന്നത് പ്രോബബ്ലി ഒരു 25 മില്യൺ പൗണ്ട്സ് പ്ലസ് ആഡോൺസ് ആ ഒരു ഡീലിന് ചിലപ്പം സ്കോട്ട് മക്ടോമിനെ വിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഫുള്ളാമിനാണേലും പൊളിഞ്ഞ പോയതുകൊണ്ട് തന്നെ അവർ ടാർഗറ്റ് ചെയ്യുന്നത് സ്കോട്ട് മക്ടോമിനാണ്, പൊളിഞ്ഞയുടെ ഒരു റീപ്ലേസ്മെൻ്റായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഡീലുകളൊക്കെ പുൾ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ കസമീറോയുടെ ഡീൽ, കസമീറോയ്ക്ക് വേണ്ടി സൗദിയിൽ ചർച്ചകൾ നടക്കുന്നു എന്ന് പറയുന്നുണ്ട്. കൺഫേം ആയിട്ട് ആരും ഒന്നും പറയുന്നില്ല. കാര്യം എല്ലാം ഭയങ്കര ക്ലോസ്ഡ്, ഭയങ്കര സീക്രട്ടാണ് ഡീൽസും കാര്യങ്ങളും അല്ലെങ്കിൽ നെഗോസിയേഷൻസും എല്ലാം നടക്കുന്നത്. അപ്പം കസമീറോ പോയാൽ നമുക്ക് പെട്ടെന്ന് ഉഗാർത്തയൊക്കെ 45 മില്യൺ യൂറോസാണ് ഉഗാർത്തയുടെ ആസ്കിങ് പ്രൈസ്. അപ്പോൾ ഉഗാർത്തയെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ സോഫിയാൻ അമ്രാബാത്തിനെ ഉഗാർത്തയും കൂടെ കൊണ്ടുവരാനോ, അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നടത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഉഗാർത്തയെ ലോണിലായിരിക്കാം വരാൻ പോകുന്നത്, ഒന്നും പറയുന്നില്ല. ഉഗാർത്തയും ചാവി സിമോൺസും വരാൻ സാധ്യതയുണ്ടെന്ന് കേൾക്കുന്നു. ചാവി സിമോൺസിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഉഗാർത്തെ പ്ലസ് അമ്രബാത്ത് വരികയാണെങ്കിൽ, കസമീറോയ്ക്ക് പകരം ഉഗാർത്തെ പ്ലസ് അമ്രബാത്ത് വരികയാണെങ്കിൽ അതൊരു അതൊരു വമ്പൻ സംഭവമായിരിക്കും, നല്ലൊരു ഡീല് ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇപ്പം അറ്റ് the present moment എനിക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവരെ പോലെ ഞാനും ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. പക്ഷേ ഓവർ the top നമ്മൾ ചുമ്മാ മറ്റുള്ളവരെ ട്രോള് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അല്പന്മാരാകാൻ പാടില്ല, വെറുതെ അത് ഇതും തള്ളി മറിച്ചിട്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബൈ.